ബ്ലാക്ക് സ്മോക്കും അതുപോലെ തന്നെ Pollution കിട്ടാതെ കംപ്ലൈന്റ് ആയിട്ടാണ് വണ്ടി വന്നത്. അപ്പൊ ഇതെന്താന്ന് എനിക്കറിയാം, പക്ഷെ എന്താന്നും ഇതിന്റെ കംപ്ലൈന്റ് എന്താന്ന് ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
ഇതെന്താണെന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ഇത് ഇ ജി ആർ
ഈജർ എന്താ?
പറഞ്ഞു കൊടുക്ക്.
ഈജർ എന്താണെന്ന് അറിയില്ല. ഏഹ് അപ്പോൾ ഇതാണ് ഇതിന്റെ കംപ്ലൈൻറ്റ്. എന്താ വെച്ചാൽ ബ്ലാക്ക് സ്മോക്ക് അതുപോലെ തന്നെ Pollution കിട്ടാത്ത കംപ്ലൈൻ്റ് ആയിട്ട് ഈ വണ്ടി വന്നേട്ടാ. പിന്നെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ജി ആറിൻ്റെ വാൽവ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. നമ്മളിപ്പോൾ ഇ ജി ആറിൻ്റെ വാൽവ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചേക്കേണ്ട. പിന്നെ ഇ ജി ആറിൻ്റെ വാൽവൊക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് ഈ വാൽവ് ഫ്രീ ആക്കി കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. കണ്ടോ, ഈ വാൽവിന് ചെറിയ പിടുത്തം, അതിപ്പോൾ ഫ്രീ ആക്കി കിട്ടുകയാണത്. കണ്ടോ, ഈ വാൽവിന് ചെറിയൊരു പിടുത്തുണ്ടായിരുന്നു കേട്ടോ. കാർബൺ കയറിയിട്ടേ ഇതിനകത്ത് കാണാൻ പറ്റും. കണ്ടോ വാൽവ് വർക്ക് ചെയ്യണത് കണ്ടോ. ഈ വാൽവിന് ചെറിയൊരു കാർബൺ കയറിയിട്ട് ചെറിയ സ്ട്രക്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് പ്രോപ്പറായിട്ട് വാൽവ് വർക്ക് ചെയ്യില്ല. അങ്ങനെ വാൽവ് ഓപ്പണായിട്ടിരിക്കുന്ന സമയത്ത് എക്സോസ്റ്റ് ഗ്യാസ് ഇൻലെറ്റിനകത്തോട്ട് കൂടുതൽ കയറിപ്പോവും. അങ്ങനെ വരുമ്പോൾ Pollution കിട്ടില്ല. കാരണം വെച്ചാൽ ഫ്യൂല് കത്താണ്ട് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്യൂ കറുത്ത പുക വരും. അതുപോലെ തന്നെ നമുക്ക് Pollution കിട്ടാത്ത പ്രശ്നമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഡീസൽ വണ്ടിയാണ്, വൺ പോയിൻറ്റ് സിക്സ് പോളാണ് വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിതിനി ക്ലീൻ ചെയ്തിട്ട് പിടിപ്പിച്ച് നോക്കണം. വേറെ ഇലക്ട്രിക്കലായിട്ടുള്ള എററൊന്നും കാണിക്കുന്നില്ല. മിക്കവാറും സ്കാൻ ചെയ്തപ്പോൾ കാണിച്ചത് കംപ്ലൈൻറ്റ് മെക്കാനിക്കൽ ഫോൾട്ടാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് നോക്കാം. രണ്ട് വാൽവിന് വേണ്ടി കേട്ടോ. ഇതുണ്ടോ, ഒന്ന് വാക്വത്തിൽ വർക്ക് ചെയ്യണതും അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ ഇലക്ട്രിക്കലി വർക്ക് ചെയ്യണ രണ്ട് വാൽവുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ രണ്ട് വാൽവും നമുക്ക് അഴിച്ചെടുത്ത് ഇപ്പോൾ ഇവിടെ കൂളറൊക്കെ ഉണ്ട്, കൂളറൊക്കെ പീസാക്കി ക്ലീൻ ഇട്ടേക്കാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് വരുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ അത് ഫുള്ള് ഞാൻ അതിന് ക്ലീനാക്കി സെറ്റ് ചെയ്ത് നമ്മൾ പിടിപ്പിച്ച് നോക്കണം. എന്നിട്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് Pollution ഒക്കെ എടുത്ത് നോക്കണം, ബ്ലാക്ക് സ്മോക്ക് മാറി എന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഇ ജി ആർ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ള വീഡിയോ ഇ ജി ആറിൻ്റെ കാര്യത്തെ പറ്റി. ഇ ജി ആറാണ് മിക്ക വണ്ടികളിലെ Pollution കിട്ടാത്ത പ്രശ്നം. അതുപോലെ തന്നെ കറുത്ത പുക ഒരു ഒരു നമ്മുടെ എൺപത് ശതമാനത്തോളം കംപ്ലൈൻറ്റ് വരുന്നത് മെയിനായിട്ട് ഇ ജി ആറാണ്. ഡീസൽ വണ്ടികൾക്ക് ഇ ജി ആർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇ ജി ആർ ഇടയ്ക്കിടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ എപ്പോഴും പറയാറുണ്ട്, ഇ ജി ആർ ഇടയ്ക്കിടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ ഇ ജി ആർ മനസ്സിലായോ? എന്താണ് അങ്ങനെ വെച്ചാൽ അറിയില്ല. അപ്പോൾ ഇ ജി ആർ പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ല, കുറേ പഠിക്കാൻ ഇ ജി ആറിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് കാര്യം, പഠിക്കാൻ കുറേ ഉണ്ട്, അതൊക്കെ പറയാനായിട്ട് കുറേ സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇ ജി ആറിന് കംപ്ലൈൻറ്റ് Pollution കിട്ടാത്തതിൻ്റെ, അതുപോലെ ബ്ലാക്ക് സ്മോക്ക് വന്നതിൻ്റെ കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് പിടിപ്പിച്ചാൽ വണ്ടി നമുക്ക് സെറ്റ് ആവും. ഓക്കെ ആവൂലേ? ഓക്കെ ആവും, ഓക്കെ ആവും.
ഓക്കെ ആവും.